പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ പ്രത്യക്ഷ പ്രാർത്ഥന നമുക്ക് പ്രാർത്ഥിക്കാം.
ആമേൻ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാസം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം.
നിയോഗം പറ മക്കളെ. അമ്മയുടെ
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ. ആമേൻ.
ആമേൻ.
എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശടയാളത്തിൽ ദൈവശക്തിയാൽ ഞാൻ നിന്നെ ഈശോ നാമത്തിൽ ആശീർവദിക്കുന്നു. നിന്നെ ഇന്ന് നിൻ്റെ വഴികൾ, നിൻ്റെ ചിന്തകൾ, നിൻ്റെ ആലോചനകൾ, കർത്താവെ, അങ്ങയുടെ മക്കൾ ഇന്ന് പല കാര്യങ്ങളും ചിന്തിച്ചിരിക്കുന്നു, പലതും ആലോചിച്ചുറച്ച് അങ്ങനെ പോകാൻ ചിന്തിക്കുന്നു. ചിലപ്പോഴത് വേസ്റ്റായി പോകാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ ഓരോ ദിവസവും ഇങ്ങനെ വർക്ക് വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത് അവസാനം ഒരു റിസൾട്ടും ഇല്ലാതെ പോണവരുണ്ട്. ആലോചനകളെല്ലാം വ്യർത്ഥമായി പോയി. കർത്താവ്, ആലോചനകൾ വ്യർത്ഥമാക്കിയെന്നുണ്ടാകും ഈശോയെ. അങ്ങയെ കൂടാതെയുള്ള ആലോചനകളാണ് പലപ്പോഴും വ്യർത്ഥമായി പോകുന്നത്. ബൈബിളിലെ പ്രധാനപ്പെട്ട പ്രമേയമാണ് കർത്താവ് അവൻ്റെ ആലോചനകൾ വ്യർത്ഥമാക്കിയെന്ന്. അഹിതോഫേലിൻ്റെ ആലോചനയെക്കുറിച്ച് പറയുമ്പോഴാണ് ആലോചനകൾ വ്യർത്ഥമാകണത്. ദൈവികമായ പദ്ധതികളെ കുറിച്ച് അല്ലാതെ നമ്മൾ ആലോചിച്ചാൽ ആലോചനകൾ വ്യർത്ഥമാകും. അതുകൊണ്ട് തന്നെ കർത്താവെ, ആലോചിക്കുന്ന ശിരസിനെ അങ്ങ് ആശീർവദിക്കണമേ. അത് നടപ്പിൽ വരുത്താൻ പോകുന്ന സമയങ്ങൾ ബാലാമിൻ്റെ കഴുതയെപ്പോലെ അത് നടപ്പിൽ വരുത്തുമ്പോഴേ കർത്താവെ, അത് അങ്ങ് ആഗ്രഹിക്കണ അല്ല എന്നുണ്ടെങ്കിൽ കഴുത വഴിമുടക്കണ പോലെ കർത്താവ് നടപ്പിൽ വരുത്തുന്ന സമയത്ത് അതിനെ വഴിമുടക്കിക്കൊണ്ട് ദൈവത്തിൻ്റെ വഴികളിലൂടെ സഞ്ചരിക്കാൻ ഇടയാകണം പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തെ ആസ്വദിക്കുന്നു. നിൻ്റെ സംഭ തൊഴിൽ സംരംഭങ്ങളെ ആഗ്രഹിക്കുന്നു, ആശീർവദിക്കുന്നു. തൊഴിലില്ലാത്തവർക്ക് തൊഴിൽ ലഭിക്കുന്നതിന് വേണ്ടി പുതിയ ഒരു വിഷയം അവരുടെ ജീവിതത്തിൽ കടന്നു വരാൻ, ഇത് ചെയ്താൽ ശരിയാകും, ഇതാണ് വഴി, ഇതിലേ പോവുക എന്ന് പറഞ്ഞുകൊണ്ട് കർത്താവെ പുതിയ വഴി കാണിച്ചുകൊണ്ട് ആ വഴിയിലൂടെ ആട്ടിത്തെളിച്ചു കൊണ്ടുപോകുന്ന നിൻ്റെ ഇടയ ചൈതന്യത്തെ ആദരിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ ഒരു ഗതിയും പരഗതിയും ഇല്ലാതെ ഇരുട്ടുമൂടി കിടക്കുന്ന കുടുംബങ്ങളിലെ വെളിച്ചമുണ്ടാവട്ടെ എന്ന് പറഞ്ഞപ്പോൾ വെളിച്ചമുണ്ടായതുപോലെ കർത്താവെ, നിൻ്റെ നൂറ് ശതമാനവും നിൻ്റെ കഴിവിനാൽ അങ്ങയുടെ അങ്ങയുടെ മക്കളുടെ ജീവിതത്തിൽ മൊത്തം ഇരുട്ടായി പോയിരുന്നവരുടെ ജീവിതത്തിൽ വെളിച്ചമായി അവിടെ കഴിവ് കൊണ്ടല്ലാതെ നിന്റെ കൃപ കൊണ്ട് സംഭവിക്കാൻ ഇടയാക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവായ സർവേശ്വര നീക്കുവാമേ. വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
നമ്മുടെ ബുദ്ധി, ബോധം, കഴിവ്, സമ്പത്ത് എല്ലാം കൊണ്ട് നമ്മൾ ജീവിച്ച് ചില സമയത്ത് ജീവിതം ഇതെല്ലാം ഉണ്ടായിട്ടും നമുക്ക് നിസ്സഹായം നിൽക്കുമ്പോഴാണ് ദൈവം പറയുന്നത് എന്താണ്? ഇനി നീ ആകാശത്തിലേക്ക് നോക്കുക.
ആകാശ ആകാശത്തിലെ പക്ഷികളെ നോക്കുക. എന്താ കാര്യം? അവ വിതക്കുന്നില്ല, കൊയ്യുന്നില്ല. അതായത് not by മെറിറ്റിലാണ് അവ വർക്ക് ചെയ്യണമെന്നായി പറയണത്, ബട്ട് ബൈ ഗ്രേസ് എന്ന്. മത്തായി ആറ് ഇരുപത്തി ആറ്.
ആകാശത്തിലെ പക്ഷികളെ നോക്കുവിൻ,
ആ ആകാശത്തിലെ പക്ഷികളെ നോക്കുക, അവ വിതക്കുന്നില്ല, കൊയ്യുന്നില്ല,
അവ വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, കളപ്പുരയിൽ ശേഖരിക്കുന്നുമില്ല.
കരശയിലെ കളപ്പുര ശേഖരിക്കുന്നില്ല, എങ്കിലും
എങ്കിലും നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ്
നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ്.
അവയെ തീറ്റിപ്പോറ്റുന്നു.
ഇപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ കഴിവുകളെല്ലാം അസ്തമിച്ചിരിക്കുന്നു. അസ്തമിച്ചുകൊണ്ട് ആത്മഹത്യ ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. എന്താണ്? ദൈവത്തെ പ്രത്യാശ അർപ്പിച്ചാൽ മതി. ദൈവത്തെ എന്താണ്, ഞാൻ ആൾക്കാർ വഴിമുട്ടി അളമുട്ടി ഗതിമുട്ടിപ്പോയ ആൾക്കാരോട് ഞാൻ പറയുന്നത്, നിങ്ങൾ ഫ്രീ ആണ്. എന്താ നിങ്ങളെ ആസ്തിഭദ്രകൾ ഇനി ആശ്രയിക്കേണ്ട കാര്യമില്ല. എന്താ കാര്യം? ഇത് കംപ്ലീറ്റ് ഇനി ദൈവം ദൈവം തന്നെയാണ്. ദൈവമല്ല വേറെ ചെയ്യാനില്ല, ദൈവം തന്നെയാണ് ചെയ്യേണ്ടത്. അപ്പം അതുകൊണ്ട് തന്നെയാണ് അങ്ങനെയുള്ള സിറ്റുവേഷനിൽ കർത്താവ് പറയുന്നത് എന്താണ്? നിങ്ങൾ അധ്വാനിക്കാത്തത് ഞാൻ നിങ്ങളെ അവകാശമാക്കുമെന്ന് പറഞ്ഞ ഈ അടുത്തതിലാണ്. നിനക്കെടുത്ത് അതെടുത്ത് യോഹന്നാൻ നാല് മുപ്പത്തെട്ട്.
നിങ്ങൾ അധ്വാനിച്ചിട്ടില്ലാത്ത
ആ നിങ്ങൾ അധ്വാനിച്ചിട്ടില്ലാത്തത് വിളവ് ശേഖരിക്കാൻ ഞാൻ നിങ്ങളെ അയച്ചു.
വിളവ് ശേഖരിക്കാൻ ഞാൻ നിങ്ങളെ അയച്ചു.
ചില സമയത്ത് അങ്ങനെ വരാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മുന്നോട്ട് പോണത് നമ്മൾ അധ്വാനിച്ചത് കൊണ്ട് മാത്രമല്ല, അതുകൊണ്ട് ആ ആ വിഭവങ്ങൾ കൊണ്ട് ചില സമയത്ത് നമ്മുടെ ആവശ്യം നിറവേറിയെന്ന് വരണത്തില്ല. മറ്റുള്ളവരാണ് അധ്വാനിച്ചത്, നിങ്ങളെ ഞാൻ അവരുടെ അധ്വാനത്തിലേക്ക് പ്രവേശിപ്പിച്ചു എന്നാണ്. അപ്പോൾ അവരുടെ ഔദാര്യത്തിൽ നിന്ന് പോലും ദൈവത്തിൻ്റെ പരിപാലനയുടെ ഭാഗമാണ്. ദൈവത്തെ എല്ലാ അനുഗ്രഹങ്ങളും ദൈവത്തിൻ്റെ ദാനമായിട്ടും അതുപോലെ തന്നെ നമ്മൾ അതിൽ സ്വാമിനാഥൻ എന്ന് പറഞ്ഞ നമുക്ക് ശാസ്ത്രജ്ഞനില്ലേ, അദ്ദേഹം തന്നെ അദ്ദേഹം പറഞ്ഞ കേട്ടിട്ടില്ലേ, എന്താ പറയണത്? അതായത് എന്തുകൊണ്ടാണ് ദൈവത്തെ എൻ്റെ സാധ്യതകളെ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തത്? അതിന് അദ്ദേഹം പറഞ്ഞത് അതിന് ഹ്യൂമിലിറ്റി വേണം. അതാണ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട അങ്ങനെ ടോക്ക്, ഹ്യൂമിലിറ്റി. നമുക്ക് കിട്ടിയിരിക്കുന്ന എല്ലാ ദാനങ്ങളും ദൈവത്തിൻ്റെതാണെന്ന് പറയണമെങ്കിൽ നമുക്ക് ഹ്യൂമിലിറ്റി വേണം. അതുകൊണ്ടാണ് അമ്മ പറയണത് അവിടെ ദാസിയുടെ വിനീതാവസ്ഥ ഇത് ഏറ്റുപറയാനുള്ള ഒരു മാനസികാവസ്ഥ അമ്മയ്ക്കുണ്ടായിരുന്നു. എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്ന അമ്മ പറഞ്ഞില്ലേ, ആ എൻ്റെ രക്ഷ, എൻ്റെ അന്തരംഗം രക്ഷകനായ ദൈവത്തിൽ ആനന്ദം കൊള്ളുന്നു എന്ന് പറഞ്ഞില്ലേ? ആ ആനന്ദത്തിൻ്റെ കാരണം എന്താ? അത് അത് അവിടുന്ന് തൻ്റെ ദാസിയുടെ വിനീത അവസ്ഥ തൃക്കൺ പാർത്തതാണ്. ഹ്യൂമിലിറ്റിയാണ് ശരിക്കും പറഞ്ഞാൽ ആനന്ദത്തിൻ്റെ കാരണം. അത് അമ്മയുടെ ഒരു ദൈവശാസ്ത്രമാണത്. ലുക്ക ഒന്ന് നാൽപ്പത്തി ആറ് നാൽപ്പത്തേഴ്.
എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു,
എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു,
എൻ്റെ ചിത്തം എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു.
എൻ്റെ ചിത്തം എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു. അതാണ് അവൻ്റെ കാരണം. എന്താ? ആ ലുക്ക ഒന്ന് നാൽപ്പത്തെട്ട് എന്താ പറയണേ?
അവിടുന്ന് തൻ്റെ ദാസിയുടെ താഴ്മയെ കടാക്ഷിച്ചു.
അവിടുന്ന് തൻ്റെ ദാസിയുടെ താഴ്മയെ കടാക്ഷിച്ചു. എൻ്റെ ദൈവത്തിലെ ഏറ്റവും വലിയതായിട്ട് വേണ്ടത് ഈ താഴ്മയാണ്. അത് എന്ത് കിട്ടിയാലും അവർ തന്നു, എനിക്ക് അവർക്ക് എന്നെക്കൊണ്ട് ആവശ്യമുണ്ട്, അതുകൊണ്ടാണ് അവരെന്നെ സഹായിച്ചത്, ഇവർ തന്നു, അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോഴേ പറയും അത് അവർക്ക് ആവശ്യത്തിനുണ്ടായിരുന്നു, ബാക്കി തന്നതാണ്. ഇങ്ങനെ ഒന്നും ആരെയും താത്തിക്കെട്ടുകയോ ഉയർത്തിക്കെട്ടുകയോ ചെയ്യരുത്. കാരണം സംഭവിക്കുന്ന എല്ലാ വിഷയങ്ങളിലും നിങ്ങൾ ദൈവത്തെ കാണും. ഉണ്ടായിട്ടുള്ളതെല്ലാം അവൻ മൂലമാണ്, അവനെ കൂടാതെ ഒന്നും ഉണ്ടായിട്ടില്ല. അത് താഴ്മയോടെ അനു അംഗീകരിക്കണം, ബൈബിൾ അംഗീകരിക്കേണ്ട സംഭവമാണ്. യോഹന്നാൻ ഒന്നേ മൂന്നെടുത്ത്
സമസ്തവും അവനിലൂടെ ഉണ്ടായി, ഒന്നും അവനെ കൂടാതെ ഉണ്ടായിട്ടില്ല.
സമസ്തവും അവനിലൂടെ ഉണ്ടായി, ഒന്നും അവനെ കൂടാതെ ഉണ്ടായിട്ടില്ല. ഇത് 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 ഹ്യൂമിനിറ്റിയുടെ വിഷയമാണ്. നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന എല്ലാ വിഷയങ്ങളും ദൈവ പൈതലെ വിശ്വാസത്തിൻ്റെ വെളിച്ചത്തിലാണ് കാണുന്നത്. എന്താണ് എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചത്? ഞാൻ ഇപ്പം ഞാൻ ഇന്നും വിശ്വസിക്കുന്നുണ്ട്, എൻ്റെ അപ്പൻ എൻ്റെ പത്താം ക്ലാസ്സിൽ വെച്ച് എനിക്ക് ഓട്ടോഗ്രാഫ് വാങ്ങിച്ചു തന്നു. എന്നിട്ട് പിറ്റേ മാസം അപ്പൻ മരിച്ചുപോയി. അപ്പോൾ എനിക്ക് ഞാൻ സെമിനാരി പോയൊക്കെ ഭയങ്കര കരച്ചിലായിരുന്നു സെമിനാരി പോയ സമയത്തൊക്കെ അപ്പനെക്കുറിച്ച് ഓർക്കുമ്പോഴൊക്കെ. പക്ഷേ അപ്പൻ ആ ഉണ്ടായിട്ടുള്ളതെല്ലാം അവൻ മൂലമാണ്. പിന്നീട് ഞാൻ മനസ്സിലാക്കി ദൈവം തക്ക സമയത്താണ് അപ്പനെ വിളിച്ചത്. അതായത് ഞാൻ അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്ത്, ആരുമില്ലാതെ ഒരു നിക്കർ മാത്രം ഒരു ഷർട്ട് ഇട്ടുകൊണ്ട് ഞാൻ സെമിനാരി തിരക്കിപ്പോയ ആളാണ്. ചെല്ലാൻ അവിടെ അവിടെ ആരും എൻ്റെ കൂടെ വന്നില്ല, അപ്പനില്ലല്ലോ, പിന്നെ പ്രത്യേകിച്ച് വരാൻ ആരും ഇല്ലായിരുന്നു. അപ്പോൾ ആലപ്പുഴയുള്ള നാട്ടിൽ നിന്ന് ആലപ്പുഴ പത്ത് മുപ്പത്തിരണ്ട് കിലോമീറ്റർ അപ്പുറത്താണ് ഈ ആലപ്പുഴ സെമിനാരി. അപ്പോൾ നമ്മുടെ കൂടെ ആരുണ്ട്? ദൈവം. എനിക്കറിയാവുന്ന പ്രാർത്ഥന കർത്താവിൻ്റെ മാലാഖ മാത്രമാണ്. എനിക്കന്നാണ് മനസ്സിലായത് സഭയുടെ പ്രാർത്ഥനകളൊക്കെ ഇഴിവിട്ട് പ്രാർത്ഥനകളാണ്. ആ നമ്മൾ നമസ്കാരമില്ലേ, നമസ്കാരമൊക്കെ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം. അതൊക്കെ നമ്മൾ സഭ പഠിപ്പിച്ചു തന്ന പ്രാർത്ഥനകളായിരിക്കും.
നമ്മളെപ്പോഴും രക്ഷപ്പെടുത്തുന്നത്. പക്ഷെ അത് കാണാതെ പഠിക്കണം. പുസ്തകം ചുമന്ന് നടക്കണതല്ല വിഷയം. ഒരു പ്രാർത്ഥന നമുക്കറിയാമെങ്കിൽ അതൊരു വലിയൊരു ഇൻസ്ട്രുമെൻ്റാണ് ശരിക്കും. അതൊരു ഇൻസ്ട്രുമെൻ്റാണ്. ഞാനെന്നൊക്കെ ചൊല്ലിക്കൊണ്ടിരുന്ന പ്രാർത്ഥന എന്താ? കർത്താവിൻ്റെ മാലാഖയാണ്. പക്ഷെ ഇന്ന് ഞാൻ കർത്താവിൻ്റെ മാലാഖ ചെല്ലുമ്പോൾ മുട്ടി നിൽക്കും. എന്താ കാര്യം എന്നറിയാവോ? കർത്താവിൻ്റെ മാലാഖയുടെ കണ്ടൻറ്റ് വൈസ് ഭയങ്കര റിച്ചാണ്. അതെന്ന് വെച്ചാൽ കന്യാമറിയത്ത് ജനിച്ചെന്നാണ് പറയണത്. കർത്താവിൻ്റെ മാലാഖ പരിശുദ്ധ മറിയത്തിൽ വചിച്ചു. പിൽക്കാലങ്ങളിൽ ഞാൻ അമ്മയെ അമ്മ എനിക്ക് പ്രത്യക്ഷപ്പെട്ട കാലത്ത് ഞാൻ അതിനെക്കുറിച്ചൊക്കെ ചിന്തിക്കുമ്പോൾ ഓർക്കും, കർത്താവേ, ഞാൻ കുഞ്ഞുനാളിൽ നിൻ്റെ കാര്യമാണെന്ന് പറഞ്ഞത്, അമ്മയുടെ ഉദരത്തിൽ നീ ഉരുവായ കാര്യങ്ങളെക്കുറിച്ചാണല്ലോ ഞാൻ ആയിരക്കണക്കിന് പറഞ്ഞിട്ടുണ്ട്. ഈ കർത്താവിൻ്റെ മാലാഖ എനിക്ക് വെളിച്ചമില്ലായിരുന്നു. എൻ്റെ കയ്യിൽ വെളിച്ചം പറഞ്ഞു തരാൻ ആ സമയത്ത് ഈ കർത്താവിൻ്റെ മാലാഖയായിരുന്നു എൻ്റെ വെളിച്ചം. അപ്പം ഒന്നുമില്ലാതെ വരുമ്പോൾ, സഹായിക്കാൻ ആരുമില്ലാതെ വരുമ്പോൾ, നമ്മൾ അടുത്ത കാര്യം എന്ത് ചെയ്യണമെന്ന് അറിയാതെ വരുമ്പോൾ ഞാൻ ഈ കർത്താവിൻ്റെ മാലാഖ ചെല്ലും. അത് ആറാ ആറ് എന്തോ ആറ് വയസ്സിലാ ഏഴ് വയസ്സിലാ പഠിച്ച സംഭവമാണത്. പക്ഷെ അതൊരു വല്ല പത്താം ക്ലാസ് വരെ അതായിരുന്നു പഠിച്ചുകൊണ്ടിരുന്നത്. സെമിനാരി വന്നതിന് ശേഷമാണ് ഞാൻ ജപമാലയെക്കുറിച്ച് കൂടുതൽ പഠിക്കാനും ജപമാല വലിയ ഇൻസ്ട്രുമെൻറ്റ്. പക്ഷേ ഈ ജപമാല എന്ന് പറഞ്ഞാൽ എന്താണ് ശരിക്കും പറഞ്ഞാൽ അതും ഈ കർത്താവിൻ്റെ മാലാഖയുടെ എക്സ്റ്റൻഷനാണ്. കർത്താവിൻ്റെ മാലാഖ തന്നെയാണ് ജപമാല. ആദ്യം ജപമാലയ്ക്ക് കർത്താവിൻ്റെ മാലാഖ എന്നാണ് വിളിച്ചുകൊണ്ടിരുന്നത്. ജപമാല ഒരു പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ പതിനാ പതിനാറാം നൂറ്റാണ്ടിൻ്റെ ഇടയ്ക്ക് രൂപപ്പെട്ട് ഡെവലപ്പ് ചെയ്ത് വന്നിട്ടുള്ള ഒരു ദൈവികമായ ഒരു ആയുധമാണ്. പക്ഷെ ആയുധത്തിൻ്റെ കണ്ടൻറ്റ്, ആദ്യത്തെ അടിസ്ഥാന ഘടകങ്ങൾ കർത്താവിൻ്റെ മാലാഖ, മാലാഖയുടെ പ്രാർത്ഥനയെന്ന് തന്നെ വിളിച്ചുകൊണ്ടിരുന്നതേ. ഇപ്പം ഞാൻ എന്താ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, മാലാഖയുടെ പ്രാർത്ഥനയിൽ ഏറ്റവും ടോപ്പ് എന്താണ്? കർത്താവിൻ്റെ മാലാഖ പരിശുദ്ധ പ്രത വഹിച്ചു, പരിശുദ്ധാത്മാവിനാൽ മറിയം ഗർഭം ധരിച്ചു. ആ മറിയം ഗർഭം ധരിച്ചതും കന്യാമറിയത്ത് നാം പിറന്നു എന്ന് വന്ന കാര്യം പിന്നെ നമ്മൾ മംഗളവാർത്ത ദിവസം അതുപോലെ എല്ലാ ഞായറാഴ്ചകളിലും തന്നെ ഈ വിശ്വാസപ്രമാണം പള്ളിയിൽ ചെല്ലുമ്പോൾ കന്യാമറിയത്ത് വിശ്വാസപ്രമാണം കന്യാമറിയം ജനിച്ചു എന്ന് പറയുമ്പോൾ നമ്മളറിയാതെ ഇങ്ങനെ പുരോഹിതൻ അവിടെ കുർബാന പുസ്തകത്തിൽ റെഡ് മാർക്ക് എഴുതിയിട്ടുണ്ട്. എന്താണ്? കന്യാമറിയം ജനിച്ചു എന്ന് എഴുതുമ്പോൾ ഈ സമയത്ത് നിങ്ങൾ തല കുനിക്കേണ്ടതാണെന്ന്. അപ്പം ഞാൻ തലയല്ല കുനിക്കണത്, ഞാൻ ആ സമയത്ത് മുട്ടേ നിൽക്കും. അതൊക്കെ വല്ലാത്തൊരു ഫീലിംഗാണത്. കന്യാമറിയം ജനിച്ചു.
എന്ന് പറയുന്നത് വല്ലാത്ത എന്നുവെച്ചാൽ ഇതിൻ്റെ മുഴുവൻ നമ്മുടെ നമ്മൾ നേടിയ നേട്ടങ്ങളെല്ലാം, ആത്മീയമായ എല്ലാ അനശ്വരമായ നേട്ടങ്ങളും അടിസ്ഥാന അടിസ്ഥാന ശിലയെന്ന് പറയണത് ഈ കന്യാമറിന്ന് ജനിച്ചു എന്നുള്ള സംഭവം മനുഷ്യാവതാരത്തിലാണ്. അത് ദൈവത്തോട് ആയിരം ഹൃദയത്തോടെ നമ്മൾ നമ്മുടെ ശിരസ്കരായി ഒരു ജന്മം മൊത്തം നിന്നാൽ പോലും അത് മതിയാവത്തില്ല. അത്രയും വലിയ രഹസ്യമാണത്.
എൻ്റെ പേര് ആലിസ് ജോളി. ഞാൻ ആലുവയിൽ നിന്നാണ് വരുന്നത്. ഞാൻ രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബറിലാണ് ആദ്യമായിട്ടിവിടെ വരുന്നത്. ആ സമയത്ത് ഒരു വർഷം കൊണ്ട് എനിക്ക് ആറ് അനുഗ്രഹങ്ങൾ ഞാൻ പറഞ്ഞതുപോലെ തന്നെ എല്ലാം എൻ്റെ മാതാവ് എനിക്ക് നടത്തി തന്നു. അതുപോലെ തന്നെ അതിന് ശേഷം കോവിഡ് ആയതുകൊണ്ട് വരാൻ പറ്റിയില്ല. അതിനോടൊപ്പം തന്നെ ഞാൻ വീണ്ടും വീണ്ടും രണ്ട് മൂന്ന് കാര്യങ്ങൾ പ്രത്യേകിച്ച് പറഞ്ഞിരുന്നു. പ്രത്യേകിച്ച് എൻ്റെ ഹസ്ബൻഡിൻ്റെ ഹസ്ബൻഡിൻ്റെ സഹോദരിയുടെ മകന് മക്കളില്ലാഞ്ഞിട്ട് അവർ വളരെ വിഷമിച്ചിരിക്കുകയായിരുന്നു. ഞാനപ്പോൾ അത് എഴുതി വിട്ടിട്ടുണ്ടായിരുന്നു. ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് ആ കാര്യം നടത്തി തന്നു. ഒരു ആൺകുഞ്ഞിനെ അവർക്ക് നൽകി. അതുപോലെ തന്നെ വേറൊരു എനിക്ക് ഏറ്റവും പരിചയമുള്ളൊരു ചേച്ചിയുടെ മോനും ഇതുപോലെ തന്നെ മക്കളില്ലാതെ വിഷമിച്ച് ഒത്തിരി ആശുപത്രികളിൽ അവർ പോയിരുന്നു. ഞാനിവിടെ ഉടമ്പടി എടുത്തപ്പോൾ അത് എഴുതിയിട്ടിരുന്നു. അവർക്ക് കഴിഞ്ഞ ആഴ്ചയിൽ ഒരാൺകുഞ്ഞിനെ നൽകി ദൈവം അനുഗ്രഹിച്ചു. പരിശുദ്ധ അമ്മയുടെ പ്രത്യേക അനുഗ്രഹമാണ് അവിടെ നടന്നത് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ എനിക്കും എൻ്റെ ഭർത്താവിൻ്റെ ചുണ്ടിന് എപ്പോൾ നോക്കിയാലും മരയപ്പായിരുന്നു. എന്താണെന്നൊരു പിടുത്തവും കിട്ടിയില്ല. ഈ കഴിഞ്ഞ ഇരുപത്തിരണ്ട് ഇരുപത്തൊന്നാം ഇരുപത്തൊന്നാം ആണ്ടിൽ ഒക്ടോബർ മാസത്തിൽ ഞങ്ങൾ വന്ന് രണ്ടുപേരും കൂടെ വന്ന് ഉടമ്പടി പുതുക്കിയതിന് ശേഷം അച്ഛനെ കാണാനുള്ളൊരു ഭാഗ്യം കിട്ടി. അച്ഛനെ കണ്ട് പ്രാർത്ഥിച്ചത് ഈ കാര്യം പറഞ്ഞു, ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞിരുന്നു. ഇവിടുന്ന് പോയി രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങളുടെ രണ്ടുപേരുടെയും ചുണ്ടിനുണ്ടായിരുന്ന മരയപ്പ് മാറ്റി തന്ന്. അതുപോലെ തന്നെ എൻ്റെ മോള് കഴിഞ്ഞ ആഴ്ചയിൽ അവൾ ബി ടെക് പഠിക്കുകയാണ്. ഏഴാം സെമിസ്റ്ററിൽ പരീക്ഷയ്ക്ക് കഴിഞ്ഞ ബുധനാഴ്ച അവൾ പരീക്ഷ എഴുതുന്ന ഉച്ചയ്ക്കാണ് അവൾക്ക് പരീക്ഷ. ഞാൻ എനിക്കാണെങ്കിൽ ജോലിയുണ്ട്. ഞാനപ്പോൾ വെറുതെ ഇങ്ങനെ എന്തോ എനിക്ക് ഭയങ്കര ടെൻഷൻ തോന്നണം. രണ്ടേ മുക്കാൽ മണിയായപ്പോഴേക്കും ഞാൻ ഇവക്ക് വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കണം. കൃപാസനത്തിൽ പ്രത്യക്ഷീകരണ പ്രാർത്ഥന എത്തിച്ച് ഒരു മൂന്നര വരെ ഞാൻ അങ്ങനെ ഇരുന്ന് പ്രാർത്ഥിച്ച്. എനിക്കൊന്നും മനസ്സിലായില്ല എന്താണാവോ എനിക്കിങ്ങനെ പ്രാർത്ഥിക്കാൻ പെട്ടെന്ന് തോന്നിയെന്ന് ഓർത്ത്. വൈകുന്നേരം വീട്ടിൽ ചെന്നപ്പോൾ ഞാൻ ചോദിച്ചു, മോളെ എന്തെങ്കിലും സംഭവിച്ചോന്ന് ചോദിച്ചപ്പോൾ അവൾ എന്നോട് പറയണം, അമ്മേ ഒരു രണ്ടേ മുക്കാൽ മണിയായപ്പോഴേക്കും ഞാൻ പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ അപ്പോൾ ഇവൾ കൃപാസനത്തിൽ ഈ ലോക്കറ്റ് എല്ലാ ദിവസവും കൊണ്ടുപോകും പരീക്ഷയുടെ സമയത്ത്. ആ സമയത്ത് അവൾ പറയണം, അമ്മച്ചി എനിക്കറിയില്ല, എന്നോട് ആരും പറയണം, നീ എന്തെന്ന് എഴുതി കൂട്ടണേ, അതങ്ങോട്ട് വെട്ടിക്കളഞ്ഞേ എന്നും പറഞ്ഞുകൊണ്ട് ഒരു ശബ്ദം കേട്ടെന്ന് അവളോട് പറയണേ. അവൾ നോക്കുമ്പോൾ അവളെ എഴുതിയേക്കണം മുഴുവനും തെറ്റാ. അങ്ങനെ തന്നെ വേഗം അവളതങ്ങോട്ട് മാറ്റി വെട്ടിയിട്ട് ശരിയായിട്ടുള്ള ഉത്തരം എഴുതി. അത് ഭയങ്കര അതിശയമുള്ള, എനിക്ക് വിശ്വസിക്കാൻ പറ്റണില്ല. ഞാൻ എന്തെന്നാണ് എഴുതി കൂട്ടണതെന്ന് എനിക്കറിയില്ല. ആരും എന്നോട് പറയുകയാണ് ഇത് വെട്ടിക്കള, നീ എന്തെന്ന് എഴുതി വെക്കണേന്ന് ചോദിച്ചിട്ട് അമ്മ ഭയങ്കര ഒരു അതിശയം. അപ്പം ഞാൻ ചോദിച്ചു, സമയം ഞാൻ ചോദിച്ചായിരുന്നു. അപ്പോൾ അവൾ പറയണം, അമ്മ രണ്ടേ മുക്കാൽ മണിയായി കഴിഞ്ഞപ്പോൾ തുടങ്ങി എനിക്കതങ്ങനെ ഒരു തോന്നി. ഞാൻ ആ സമയത്താണ് എനിക്ക് തോന്നിക്കുന്നത് ഇവളെ എഴുതുന്നത് എന്താണെന്നറിയില്ല. ഞാൻ ഇവക്ക് വേണ്ടി പ്രത്യേകം ഞാൻ പ്രാർത്ഥിച്ചായിരുന്നു.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിനും ജീവിക്കുന്ന വചനത്തിനും സാക്ഷിയായി ഇവിടെ വീണ്ടും നിൽക്കാൻ തന്ന അനുഗ്രഹത്തിന് ജീവിക്കുന്ന ദൈവത്തിന് നന്ദി പറയുന്നു. ആ പിള്ളേരുടെ, എൻ്റെ പേര് ബിൻസി ബിജു, ഞാൻ മടക്കത്താനത്ത് നിന്ന് വരുന്നു, തൊടുപുഴ അടുത്ത്. ഞാൻ ഇതിനു മുമ്പ് ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞിട്ടുണ്ട്. പിള്ളേരുടെ പ- പരീക്ഷകളിൽ നല്ല മാർക്ക് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ഉടമ്പടിയിൽ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. ഇളയാൾ പ്ലസ് വണ്ണിന് അറുന്നൂറിൽ അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയെട്ട് മാർക്ക് വാങ്ങി. മൂത്തയാൾ സി എ ഇൻ്റർമീഡിയറ്റിനായിരുന്നു പഠിക്കുന്നത്. ബോത്ത് ഗ്രൂപ്പ് ഒന്നിച്ചെഴുതുന്നുണ്ടായിരുന്നു. വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഒരു ടെൻ പെർസെൻറ്റേജ് ആൾക്കാർക്ക് ഇതിന് പാസ്സാവാറുള്ളൂ. അപ്പോൾ സാക്ഷ്യം ഇന്നലെ റിസൾട്ട് വന്നു. രണ്ട് ഗ്രൂപ്പും നല്ല മാർക്ക് വാങ്ങി പാസ്സായിട്ടുണ്ട്. പരിശുദ്ധ അമ്മയ്ക്ക് ഒരായിരം നന്ദി പറയുന്നു. ഉടമ്പടി കഴിഞ്ഞ പ്രാവശ്യം നവംബർ മാസത്തിൽ പുതുക്കിയ ശേഷം ഡിസംബർ മാസത്തിൽ വന്ന് അച്ഛനെ കാണാൻ സാധിച്ചു. ഡിസംബർ ആറാം തീയതിയാണ് മോൾക്ക് എക്സാം തുടങ്ങിയത്. ഡിസംബർ മൂന്നാം തീയതി വന്ന് അച്ഛനെ കാണുകയും അച്ഛൻ കൈവച്ച് പ്രാർത്ഥിക്കുകയും ഒരു ലോക്കറ്റ് കൊടുത്തിട്ട് ഇത് എപ്പോഴും കഴുത്തിലിടണമെന്ന് പറയുകയും ചെയ്തിരുന്നു. ദൈവം അച്ഛൻ്റെ കൈവപ്പ് വഴി പ്രത്യേകമായി അനുഗ്രഹിച്ചു. അതിന് നന്ദി പറയുന്നു. എനിക്ക് ബാക്ക് ബോൺ കംപ്ലൈൻറ്റ് കാരണം കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് മുട്ടുകുത്താനോ ഇരിക്കാനോ സാധിക്കില്ലായിരുന്നു. മൂന്നാം തീയതി അച്ഛൻ്റെ കൈവപ്പ് ശുശ്രൂഷ ലഭിക്കുകയും തൈലം തന്ന് കുരിശ് വരയ്ക്കുന്നതിനായിട്ട് പറയുകയും ചെയ്തിരുന്നു. അതിനുശേഷം എനിക്ക് അടുത്ത ദിവസം തൊട്ട് കുർബാനയുടെ സമയങ്ങളിലല്ലാതെ മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിക്കുന്നതിന് വേണ്ട കൃപ ലഭിച്ചു. ഈശോയെ നന്ദി.
ഞാൻ നാല് സാക്ഷ്യങ്ങളാണ് പറയുവാൻ പോകുന്നത്. ഒന്നാമത്തെ സാക്ഷ്യം എൻ്റെ മോൾക്ക് വേണ്ടിയിട്ടുള്ള.
പേര് പറ.
പേര് ക്രിസ്റ്റീന, എൻ്റെ പേര് മേഴ്സി.
അല്ല, അമ്മയുടെ പേര്.
എൻ്റെ മോൾക്ക് വേണ്ടിയിട്ടാണ്. മകളുടെ പേര് ക്രിസ്റ്റീന. അവൾക്ക് പി ജിക്ക് പഠിക്കുന്ന സമയത്ത് പി ജി രണ്ട് കൊല്ലം പൂർത്തിയാക്കി. ആ എക്സാം ടൈമായപ്പോൾ അത് പഠിക്കുവാനായിട്ടുള്ള പരീക്ഷ എഴുതുവാനും ക്ലാസ്സിൽ പോകാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ട്, ഭയങ്കര അസ്വസ്ഥതകൾ, പ്രയാസങ്ങൾ, ഭയങ്കര മടി, മനസ്സിന് ഡിപ്രഷൻ പോലെ എനിക്ക് പോകാൻ കഴിയില്ല, അങ്ങനെയുള്ള അസ്വസ്ഥതകളും. ഫീസ് വരെയും എമൗണ്ട് ഇരുപത്തിനാലായിരം രൂപ വെച്ച് ഓരോ സെമസ്റ്റർ അടക്കണം. അങ്ങനെ ലാസ്റ്റ് സെമസ്റ്റർ ഇരുപത്തിനാലും അടച്ചു കഴിഞ്ഞിട്ടുമൊക്കെയാണ് ഈ പ്രയാസങ്ങൾ വരുന്നത്. അപ്പോൾ പോകാൻ കഴിയില്ല. അപ്പം മാതാവിനോട് മുട്ടിപ്പായി വിളിച്ചു പ്രാർത്ഥിച്ചു. മുറിയിൽ മാതാവിൻ്റെ രൂപം ഇരിക്കുകയാണ്, വലിയ രൂപമാണ് മുറിയിൽ വെച്ച്. അപ്പം മാതാവ് അവിടെ നിന്ന് ഇടപെട്ട് ഇതെല്ലാം മോളുടെ അസുഖങ്ങളും പ്രയാസങ്ങളും ഡിപ്രഷൻ എല്ലാം മാറ്റി തരണമേ എന്ന് മുട്ടിപ്പായി പ്രാർത്ഥിച്ചു.
ഉറക്കമില്ലായ്മ, സ്കൂളിലുള്ള പല ഫ്രണ്ട്സ് തമ്മിലുള്ള പ്രശ്നങ്ങളുടെ മനസ്സിൻ്റെ വിഷമതകൾ എല്ലാം ഉണർത്തിക്കണേണ് അമ്മയോട്. അപ്പം ഞാൻ പറഞ്ഞു, അതൊക്കെ ഇപ്പം എല്ലാം വരേണ്ട പരീക്ഷ ടൈമല്ലേ മോനെ, പോയി പരീക്ഷ എഴുത് ഭംഗിയായി, മാതാവ് കൂടെ ഉണ്ടാവും. അവൾക്ക് മാതാവിൻ്റെ രൂപമൊക്കെ കഴുത്തിലിട്ട് കാശ് രൂപമൊക്കെ ഇട്ടിട്ടാണ് പഠിക്കാൻ പോണത്. ഉണ്ട് രൂപത്തിൽ മാലയിൽ രൂപം ഇട്ട് കൊടുത്തേക്കണേണ്. അപ്പോൾ അങ്ങനെ ഇപ്പോൾ ഈശോ കൂടെ ഉണ്ടാവും. അപ്പോൾ ഒട്ടും കഴിയല്ല, എനിക്ക് എന്തോ ഭയങ്കര പ്രയാസം, മാനസിക വിഷമം പോലെ. അപ്പോൾ എല്ലാം ഈശോ മാതാവും മാറ്റിത്തന്നു. പ്രാർത്ഥനയുടെ ഫലമായിട്ട് ഈശോയെ ഇവിടെ വന്ന് ഞാൻ സാക്ഷ്യപ്പെടുത്തിക്കൊള്ളാം. ഞാൻ വരുന്ന മകളാണിവിടെ രണ്ട് മൂന്ന് കൊല്ലമായിട്ട് വന്നുകൊണ്ടിരിക്കണേയായിരുന്നു. ഈശോയെ മാതാവും മോളുടെ എല്ലാ പ്രയാസങ്ങളും മാറ്റിത്തന്ന്. ഇപ്പം മോള് പരീക്ഷ എഴുതി പി ജി കോഴ്സ് കംപ്ലീറ്റ് ചെയ്തു. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ മഹത്വം, യേശുവേ ആരാധന. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് എൻ്റെ വീടിൻ്റെ പണി എന്ന് വെച്ചാൽ വീടിന് ഇത്രയ്ക്ക് മെയിൻ്റനൻസ് വർക്ക് ഈശോ ഒരുക്കി തന്നു ലോൺ വഴിയായിട്ടൊക്കെ. അപ്പോൾ അതെല്ലാം സമ്പത്തൊക്കെ ഒരുക്കി തന്ന് ചെയ്യാൻ പോയപ്പോൾ പല പല ബുദ്ധിമുട്ടുകൾ, കോൺട്രാക്ടർക്ക് അസുഖം. അപ്പോൾ വീടിൻ്റെ പ്രയാസങ്ങളെന്ന് വെച്ചാൽ വീടിൻ്റെ ഉള്ളിൽ കൂടിയാണ് ഈ പണികളെല്ലാം ചെയ്യുന്നത്. പ്രയാസപ്പെട്ട ആരുമില്ലാത്ത അവസ്ഥയിൽ ഒരു മകൾ മാത്രം എനിക്ക് കൂട്ടുണ്ടായിരുന്നു, എൻ്റെ ഫ്രണ്ടായ ജെനി മാത്രം. ആ മകൾ എന്നെ സഹായിച്ചു ആ സമയങ്ങളെല്ലാം. മാതാവ് ആ മകളെ അയച്ചതായിരുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാം ഭംഗിയായി മാതാവ് നടത്തി തന്നു. മാതാവിൻ്റെ രൂപം അടുക്കളയിൽ വെച്ചിട്ടുണ്ട്. അപ്പം മാതാവേ ഇതെല്ലാം ഭംഗിയായി ചെയ്ത് തന്നെ ഞാൻ വന്ന് സാക്ഷ്യപ്പെടുത്തിക്കൊള്ളാം. എല്ലാം അത്ഭുതകരമായി മാതാവ് അയാളുടെ അസുഖം പെട്ടെന്ന് മാറ്റി ഒരാഴ്ചക്കുള്ളിൽ ഉടനെ ചേച്ചി മേഴ്സി ചേച്ചി ഞാൻ വന്ന് ചെയ്തു തന്നോളാം, വിഷമിക്കണ്ട എന്നൊക്കെ പറഞ്ഞും കൊണ്ട് എല്ലാം ഭംഗിയായിട്ട് പിടിപെടിയുന്ന എല്ലാം ഭംഗിയായി ചെയ്തു. ഒരു അറ്റാച്ച്ഡ് ബാത്റൂം ഇല്ലായിരുന്നു, അതൊക്കെ ശരിയാക്കി തന്നു. ഒരു വർക്ക് ഏരിയ, പിന്നെ ടെറസിൻ്റെ മോളൊക്കെ എല്ലാം ഭംഗിയാക്കി ഈശോ തന്നു. എല്ലാത്തിനും കോടാനുകോടി നന്ദിയും സ്തുതിയും മഹത്വവും ആരാധനയും അർപ്പിക്കുന്നു. മൂന്നാമത്തെ കാര്യം, ഞങ്ങളുടെ എൻ്റെ ഞാൻ ഈ സെപ്റ്റംബർ മാസത്തിൽ എനിക്ക് ഇതെല്ലാം ഒരുങ്ങി വീടിൻ്റെ പണിയൊക്കെ ഒരുങ്ങണേണ് ചെയ്യാനായിട്ട്. അപ്പോൾ ഒക്ടോ സെപ്റ്റംബറിൽ പതിനാലിന് ഒരു പണി നടന്നു. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഒക്ടോബറിൽ ഒരു പണി ചെയ്യാമെന്നും പറഞ്ഞുകൊണ്ട് അയാൾ അപ്പോൾ സെപ്റ്റംബർ ഒരു പണി കഴിഞ്ഞതിന് ശേഷം സെപ്റ്റംബറിൽ എനിക്കൊരു അപകടം വന്നെന്ന് പറഞ്ഞ് ഞാൻ കുളി കഴിഞ്ഞ് ഇങ്ങോട്ട് പോരുമ്പോൾ ടൈല് തീട്ടി തല അടിച്ചു പോയി. ദൈവമേ, ഞാനിനി എന്തിന് എന്നെ എന്തിനു കൊള്ളാം, ഞാൻ എനിക്ക് ജീവൻ തന്ന് താങ്ങി നിർത്തി എന്നെ പരിപാലിച്ച് കോരിയെടുത്ത് സൗഖ്യം തന്ന്. ഉടനെ ആയുർവേദ ഡോക്ടർ പറഞ്ഞ് വിഷമിക്കണ്ട, എൻ്റെ നല്ലൊരു മരുന്നുണ്ട്, ഞാനത് തന്ന് അത് തലയിലും പുരട്ടി ഉള്ളിലും കഴിക്കുക. ഒരു മാസം കൊണ്ട് എന്നെ സൗഖ്യം തന്ന് ഈശോ എന്നെ ഉയർത്തി നടത്തിച്ചു, നടത്തിക്കണേണ്. താങ്ങി നിർത്തി ജീവൻ തന്ന് എന്നെ ജീവിപ്പിക്കുന്ന നല്ല ഈശോയ്ക്കും മാതാവിനും യേശുവേ സ്തോത്രം, യേശുവേ നന്ദി മഹത്വം. ഇപ്പോൾ ഒരു കുഴപ്പവും ഇല്ല. തലയുടെ എല്ലാ പ്രയാസങ്ങളും മാറ്റിത്തന്നു ഒരു മാസം കൊണ്ട്. പിന്നെ അതുപോലെ തന്നെ എൻ്റെ കൈക്കൊക്കെ ഭയങ്കര ഇൻഫെക്ഷൻ. ഈ പണിയുടെ ബുദ്ധിമുട്ടിൽ ഞാൻ ഒത്തിരി വിഷമിക്കണേ. ഒറ്റക്കെല്ലാം ചെയ്ത് കഴിയുമ്പോൾ കൈക്കൊക്കെ സിമെൻറ്റ് കൊണ്ടൊക്കെ ഇൻഫെക്ഷൻ വന്ന് തുടങ്ങി. അപ്പോൾ ആ കൈ ചുമന്നു. അപ്പോൾ ജെനീനെ ഞാൻ കാണിച്ചു, എൻ്റെ ഫ്രണ്ടിനെ. അപ്പോൾ അവൾ ജെനി പറഞ്ഞു നമുക്ക് ഒരു ഡോക്ടറിൻ്റെ അടുത്ത് പോകാം, ഞാനും കൂടി വരാമെന്നും പറഞ്ഞുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും കൂടി പോയപ്പോൾ ആ ഡോക്ടർ നല്ലൊരു മരുന്ന് തന്ന് അത്ഭുതകരമായി മാതാവിൻ്റെ എണ്ണയൊക്കെ പുരട്ടി അത്ഭുതകരമായി എല്ലാം മാതാവ് സുഖപ്പെടുത്തി തന്നതിനും യേശുവേ സ്തോത്ര, യേശുവേ നന്ദി മഹത്വ ആരാധന, യേശുവേ നന്ദി. പിന്നെ അഞ്ചാമത്തെ ഒരു സാക്ഷ്യം കൂടെ ഉണ്ട്.
പരിശുദ്ധ അമ്മയ്ക്ക് നിരുക്കമാണ്.
എൻ്റെ ഹസ്ബൻഡിന് ഒരു കോവിഡ്, കോവിഡല്ല ഒമേക്രോണാണെന്നാണ് പറഞ്ഞത്. അപ്പം ജോലിക്ക് ചെല്ലണമെങ്കിൽ ഒന്ന് ടെസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ അച്ഛൻ്റെ ഒരു സ്ഥാപനമാണ്. അച്ഛൻ പറഞ്ഞു ഒന്ന് ടെസ്റ്റ് ചെയ്തിട്ട് ഫിലിപ്പ് വന്നാൽ മതി എന്നും പറഞ്ഞുകൊണ്ടപ്പോൾ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ പോസിറ്റീവായിട്ടുണ്ട്. അപ്പോൾ ഏഴ് ദിവസം കൊണ്ടാവും. അപ്പം ഞാനാണ് ശുശ്രൂഷിക്കണം, മാതാവേ ഞങ്ങൾക്കും ഭാര്യയ്ക്കും മക്കൾക്കും ഒന്നും വരുത്തല്ലേ, കാത്തു പരിപാലിച്ചേക്കണേ എന്നും പ്രാർത്ഥിച്ചുകൊണ്ട് മാസ്കൊക്കെ വെച്ച് ചേട്ടനെ പരിപാലിച്ച് ഒരാഴ്ച കൊണ്ടിട്ട് ഒരു കുഴപ്പവും ടെസ്റ്റിങ്ങിൽ പിന്നെ ഒന്നുമില്ല. ഒരാഴ്ച കൊണ്ട് സുഖപ്പെടുത്തി. മക്കൾക്കും ഞങ്ങൾ എനിക്കും ഒന്നും വരുത്താണ്ട് കാത്തു പരിപാലിച്ച് സംരക്ഷിച്ച ഈശോയ്ക്കും മാതാവിനും കോടാനുകോടി നന്ദിയും സ്തുതിയും മഹത്വവും ആരാധിക്കുന്നു. ചേട്ടൻ്റെ അസുഖവും മാറി ഞങ്ങൾക്കൊന്നും വരാണ്ട് കാത്തു പരിപാലിച്ച് ഞങ്ങളെ നടത്തി ജീവിപ്പിച്ച യേശുനാഥനും.
പരിശുദ്ധ.